ഇന്ന് സഞ്ജയനമാണ്. എന്താണ് സഞ്ജയനം എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റും? മാളൂസിന്റെ വല്യമ്മ മരിച്ചിരുന്നു. ഇപ്പം ഒമ്പത് മണിയായി. ജീവ പോയി കഴിഞ്ഞിരിക്കുന്നു സ്കൂളിൽ. ഞങ്ങൾ മൂന്നുപേരും പോകുന്നു.
പോയ മരണത്തിനായിരുന്നു ഫോട്ടോ.
ഓ, ഭയങ്കര മരണത്തിന് അവിടെ ഷൂട്ട് ചെയ്യണ്ടെന്ന്. ഓ, മരണം കഴിഞ്ഞല്ലേ, സഞ്ജയനല്ലേ? മോളെ ഒരു ടാറ്റ പറയടി. മാളൂസ് ഒരു ടാറ്റ അടി. നിങ്ങൾ വണ്ടി ഓടിക്കുന്നതിന് മുമ്പ് ഇതിനൊരു ഡിസ്കണക്ഷൻ ഫ്രം the world, ഞാൻ പ്രാർത്ഥനയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, ഒന്ന് റീസെറ്റ് ആവും. മരിച്ചോളൂണോ? അല്ല.
സഞ്ചയനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമി ദാനം ചെയ്ത് അഞ്ചിൻ്റെ അന്ന് അവരുടെ അവശിഷ്ടങ്ങളെല്ലാം ശരിയാക്കി.
ആ ആ ആ ആ ഓ ഓ ആ
ഏ അപ്പം അത് അഞ്ചിനാണ്, അഞ്ചിൻ്റെ അന്ന് ആ മരി മരിച്ച ദിവസമല്ല, നമ്മളെ ഭൂമി ദാനം ചെയ്ത ഇത് വെച്ച് മരിച്ചത് ഒരാഴ്ചയൊക്കെ നമ്മൾ ഇതിൽ വെച്ചേക്കുമല്ലേ, അത് നമ്മൾ കണക്ക് കൂട്ടില്ല.
അഞ്ചിൻ്റെ ഒന്ന് മരിച്ച അഞ്ച് അഞ്ച് ദിവസം കഴിഞ്ഞ്. ഓ ഓ ഓ ഓ ആ ആ ആ
നമ്മളെ കയ്യിലിരിക്കുന്ന സമയം നമ്മൾ കണക്ക് കൂട്ടില്ല, നമ്മളെ കയ്യിൽ നിന്നും പോയി.
ആ ആ ആ ആ
ഏ അപ്പം അന്ന് തൊട്ടാണ് നമ്മളെ ഈ ഇതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നത്.
ആ ഓ ഓ
അതാണ് പതിനാറ് അന്ന് അടച്ചതിൻ്റെ അന്ന് തൊട്ടാണ് ഇത് കൂട്ടുന്നത്.
കൂടുന്ന അഞ്ചാമത്തെ ദിവസം നമ്മൾ എടുത്തിട്ട്
അന്ന് അഞ്ചാമത്തെ ദിവസം എടുത്ത് നമ്മൾ കൊണ്ടുവന്ന് അതിന് പൂവും വെള്ളമൊക്കെ കൊടുത്ത് അതിന് ദീപം കൊടുത്ത് ഇതെല്ലാം ചെയ്തതിന് ശേഷം കൊണ്ടുവന്ന് പ്ലാവിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നു.
ആ ആ ആ ആ ആ ഓ ഓ ഓ
അവിടെ വെച്ച് അതിന്
വിളക്ക് പോലെ ആ
വിളക്ക് വെച്ച് പൂവും പുഷ്പമൊക്കെ ഇട്ട്
ആ ആ ആ
തന്നെ തിരിയും കത്തിച്ച് അത് പതിനാറ് ദിവസം വരെ നമ്മൾ വെക്കുന്നു.
ആ ആ
പതിനാറിനും നാൽപ്പത് നാൽപ്പത് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൽ കൊണ്ട് പോകേണ്ട, അമ്പലത്തിൽ കയറാൻ പറ്റുന്നത്.
ഓ ഓ പതിനാറിനന്ന് നമ്മൾ ഇത്
എടുത്തുകൊണ്ട് പോവും.
ഒഴുക്കാനായിട്ട്.
ഒഴുക്കാൻ കടലിൽ കൊണ്ടുവന്ന് അത് അവിടെ ചെന്ന് അവിടെ ദേവസ്വം ബോർഡിൻ്റെ ഇതിൽ ചെന്ന് പേരും നാളും മരിച്ച നാളും പേരും പറഞ്ഞ് അതിൻ്റെ കർമ്മം ചെയ്ത് അത് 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 കടലിലേക്ക് അത് ചെയ്തു.
ആ ശരി. ആ ഒഴുക്കും, കടലിലൊഴുക്കും. പിന്നെ സുഖം തന്നെ അപ്പന്?
ഓ വയ്യ, നടുവൊന്നും വയ്യ.
ആ ആ ആ
നടു വലിച്ചിട്ടിരിക്കാൻ വലിച്ചാണ് ഇരുന്നത്.
ഓ ഓ ഓ
കളി നിൽക്കാനൊന്നും പത്തെൺപതായില്ലേ, എൺപത് എൺപത്തൊന്ന് വയസ്സായില്ലേ.
ഇവിടെ അപ്പനെ ഉള്ളെന്ന് കേട്ടു കർമ്മം ചെയ്യാനായിട്ട്.
ആ ആ ഇനിയിപ്പോൾ നമ്മൾ പോയാൽ പിന്നെ സ്വന്തം.
സോ ഗായ്സ്, ഇന്ന് സഞ്ചയനം കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു. ആ, ഇനി കുളിക്ക് ആണ് അടുത്ത ചടങ്ങ്. നമ്മൾ അതിനും പോകുന്നതാണ്. So guys, that's all this video. Bye.